Pathanamthitta സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ യുവാവ് മരിച്ചു. നിയന്ത്രണം തെറ്റിയ ജീപ്പ് ഇടിച്ചാണ് ഇരുചക്ര വാഹന യാത്രികനായ നരിയാപുരം സ്വദേശി അനീഷ് മരിച്ചത്.
അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സി കെ അഭിലാൽ നൽകും വിവരങ്ങൾ. ആ, അഭിലാൽ, എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്? വാഹനം അമിത വേഗതയിൽ ദിശ തെറ്റി വരുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
Pathanamthitta റിംഗ് റോഡിൽ സ്റ്റേഡിയം കവല പിന്നിട്ട് സെന്റ് പീറ്റേഴ്സ് കവലയിലേക്ക് പോകുന്ന വഴിയിൽ നൂറ് മീറ്റർ മാറി രാവിലെ പതിനൊന്ന് അൻപത്തി അഞ്ചിനാണ് അപകടമുണ്ടാകുന്നത്. സ്റ്റേഡിയം ജംഗ്ഷനിൽ നിന്നും ജോലി ചെയ്യുന്ന ഇലക്ട്രോണിക് വ്യാപാര കേന്ദ്രത്തിലേക്കുള്ള യാത്രയിലായിരുന്നു നരിയാപുരം സ്വദേശി അനീഷ്. എതിർദിശയിൽ അമിത വേഗതയിൽ ദിശ മാറി വന്ന ജീപ്പ് ഇദ്ദേഹത്തെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വാഹനം ഒരു ഭാഗത്തേക്കും അനീഷ് ജീപ്പിന്റെ ബോണറ്റിന്റെ ഭാഗത്തേക്കും തെറിച്ചു വീണു. തുടർന്ന് അനീഷിനെയും കൊണ്ട് മുന്നോട്ട് പോയ ജീപ്പ് മരത്തിൽ ഇടിച്ചാണ് നിന്നത്. ചുരുക്കത്തിൽ മരത്തിനും വണ്ടിയുടെ ബോണറ്റിനും ഇടയിൽ കുടുങ്ങിയ അനീഷിന്റെ മരണം അപകട സ്ഥലത്ത് തന്നെ സംഭവിച്ചു. മൃതശരീരം Pathanamthitta ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വാഹനത്തിലുണ്ടായിരുന്നത് മൂന്ന് പേരാണ്. Mohan Jacob, Maria Liz, Mary Ann. ഇവർക്ക് മൂന്ന് പേർക്കും പരിക്കുണ്ട്. ഇവരെ Pathanamthitta യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വാഹനത്തിൽ ഡ്രൈവർ ആയിരുന്നത് ഇവരിൽ മരിയ ലിസ്, മേരി ആൻ എന്നിവരിൽ ഒരാളാണ് എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം.
ശരി, വാഹനാപകടത്തിൽ ഒരാൾക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. പത്തനംതിട്ടയിലാണ് സംഭവം. സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.